വക്ര വക്ര.
നമസ്കാരം. ലോ അക്കാദമി സമരം ഹൈവോൾട്ടേജിൽ തന്നെ. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
രാഷ്ട്രീയ പാർട്ടികൾ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത ലോ അക്കാദമി ലോ കോളേജിലെ സമരം രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഏറ്റവും ഒടുവിൽ കാണുന്നത്. പ്രിൻസിപ്പലിനെ മാറ്റണം എന്ന കേട്ടുകേൾവിയില്ലാത്ത ആവശ്യമാണ് വിദ്യാർത്ഥി സംഘടനകൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു കോളേജിലും വിദ്യാർത്ഥികൾ ഉന്നയിക്കാത്ത ആവശ്യം. നമ്മുടെ വനിതാ പ്രിൻസിപ്പലും മാനേജ്മെൻറ്റുമാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ നേതൃത്വവുമായി അടുപ്പവും വിശിഷ്യ cpm നേതൃത്വവുമായി ബന്ധുത്വവും ഉള്ളവരാണ്. principal lakshmi nair തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യത്തിൽ നിന്ന് പിന്മാറണമെന്ന് cpm ജില്ലാ നേതൃത്വം SFI പിള്ളേരോട് ആവശ്യപ്പെട്ടതായാണ് വാർത്ത.
അനിയത്തിപ്രാവിനു പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്, അതിൽ തെരുതെരച്ചിരിയുടെ പുലരികൾ നീന്തും മണിമുറ്റമുള്ളൊരു വീട്. ഈ വീട്ടിലെന്നും ഒരു പൊന്നോമലായി മിഴി പൂട്ടുമോർമ്മയുടെ താരാട്ടുമായി നിറഞ്ഞുല്ലാസമെല്ലാവർക്കും നൽകിയിടും ഞാൻ.
ഈ ക്യാമ്പസിനകത്തുള്ള വിദ്യാർത്ഥികൾക്ക് ആർക്കും തന്നെ താല്പര്യമില്ല എന്നുള്ള നിലപാടിനൊപ്പം തന്നെയാണ് SFIയും സ്വീകരിച്ചിട്ടുള്ളത്. ഈ അധ്യാപിക രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളത് തന്നെയാണ് SFIയുടെ നിലപാടായി വന്നിട്ടുള്ളതും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് SFI ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യം.
സ്ത്രീകളെ കുളിക്കാനും കുളിപ്പിക്കാനും ഉപയോഗിക്കുന്ന ഒരു ഇതാക്കി മാറ്റിയിരിക്കുകയാണ് സിനിമ. വളരുന്ന തലമുറയ്ക്ക് ഒരു തീരാ ശാപമാണ്. ഇത്തരം സിനിമാ പടം പിടിക്കുന്നവർക്ക്, ആ പടം ഇവിടെ ഇട്ട് കളിപ്പിക്കുന്നവർക്കുമെതിരെ ശിവാനത്തൻ കുഞ്ഞിന്റെ നേതൃത്വത്തിൽ ഈ ടാക്കീസിന്റെ പടിക്കൽ, ഈ ലക്ഷ്മി ടാക്കീസിന്റെ പടിക്കൽ ഒരു കൂട്ട നിരാഹാര സത്യാഗ്രഹം വേണ്ട.
ഇവൾ എല്ലാവർക്കും ആരോമലായി ഒളിച്ചിന്തുന്ന പൊന്തീപമായി.
ഞങ്ങളിവിടെ വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് സമരം ചെയ്യുകയാണ് SFI. ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ജില്ലാ നേതൃത്വവും പാർട്ടി നേതൃത്വവും ഒക്കെയുണ്ട്. ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത് ഇതേ സ്റ്റാൻഡാണ്. വിദ്യാർത്ഥികളുടെ ആവശ്യം നേടിയെടുക്കുക, അതിനുവേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. അല്ലാതെ ഒരു പ്രിൻസിപ്പലിനെ രാജിവെപ്പിക്കുക എന്നല്ല ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം.
ഇവളെന്നെന്നും തങ്കക്കുടം, ചിരി പെയ്യുന്ന തുമ്പക്കുടം.
ആ പിടിച്ചിരുന്നോ? വിട്ടോ, ശരിക്കും പിടിച്ചോ?
പാർട്ടിയിലെ ചിലരുടെ ഇംഗിതം തള്ളി പ്രിൻസിപ്പലിനെ മാറ്റണമെന്ന ആവശ്യത്തിൽ SFI ഉറച്ചു നിൽക്കുകയാണ്. ഉറച്ചു നിന്നില്ലെങ്കിൽ സമരം മറ്റു സംഘടനകൾ റാഞ്ചും എന്നതാണ് അവസ്ഥ. സമരം തുടങ്ങുന്നതിൽ 2 ദിവസം വൈകിയതിൻ്റെ ക്ഷീണം തീർത്ത് സമരത്തിൽ മുൻനിരയിൽ ഒന്ന് വന്നതേയുള്ളൂ.
ലോ അക്കാഡമിയുടെ പാരമ്പര്യത്തിന് ഘടകവിരുദ്ധമായി ആ കോളേജിനുള്ളിൽ നടപ്പിലാക്കപ്പെടുന്ന വിദ്യാർത്ഥി വിരുദ്ധമായ സമീപനങ്ങൾ ഒഴിവാക്കപ്പെടുന്നതിനും അതിനൊക്കെ ഏറ്റവും കൂടുതൽ മൂലകേന്ദ്രമായിട്ടുള്ള അവിടുത്തെ പ്രിൻസിപ്പലിനെ നടപടിയെടുത്ത് മാറ്റി നിർത്തണമെന്നായിരുന്നു ചർച്ചയിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളുടെയും ആവശ്യം. പക്ഷേ അതിന് വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായം എത്രയും വേഗം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുക്കാമെന്നതാണ് ലഭിച്ചിരിക്കുന്ന മറുപടി. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുന്നിടം വരെ SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ശക്തിമത്തായി മുൻപോട്ടേക്ക് തുടരുക തന്നെ ചെയ്യും.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ.
ലോ അക്കാദമി വിഷയം CPM ചർച്ച ചെയ്തിട്ടേ ഇല്ലെന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്. ആരുടെയും ബന്ധുത്വം പാർട്ടി നിലപാടുകളെ സ്വാധീനിക്കില്ലെന്നും കോടിയേരി.
ഏതെങ്കിലും ആളുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടോ കുടുംബ ബന്ധമുണ്ടോ എന്ന് നോക്കിയിട്ടൊന്നുമല്ല ഒരു പ്രശ്നത്തിൽ CPM നിലപാട് സ്വീകരിക്കുന്നത്.
കോടിയേരി തിരുവനന്തപുരത്ത് ഇല്ലാത്തത് കൊണ്ടാണ് SFI സമരക്കാരെ സന്ദർശിക്കാത്തത്. VS സ്ഥലത്തുള്ളതിനാൽ അവിടെ പോയി.
അല്ല, VS സമരസ്ഥലത്ത് പോയതിൽ യാതൊരു തെറ്റുമില്ല. ഞാനും പോകും. സമരസ്ഥലത്ത് VS പോയിട്ടുണ്ട്, SFIക്കാരെ കണ്ടിട്ടുണ്ട്. SFIക്കാരെ കാണാൻ വേണ്ടി പോകുന്നതിന് എന്താ തെറ്റ്? ഞാനും അവിടെ പോയാൽ, ഞാൻ കുറച്ച് ദിവസമായിട്ട് സ്ഥലത്തില്ല, ഞാനും പോയാൽ അവരെ പോയി കാണും, അതിലൊന്നും തെറ്റില്ല. അതൊന്നും നിങ്ങൾ വെറുതെ വേണ്ടാത്ത പ്രശ്നമാക്കി മാറ്റണ്ട. ഞങ്ങൾക്ക് ഇമാതിരി പ്രശ്നത്തിലാണ് താല്പര്യം. അതുകൊണ്ട് നിങ്ങൾ ആ പരിപ്പൊന്നും ഇനി വേവൂല കേട്ടാ. അപ്പം നിങ്ങൾക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം കിട്ടിയപ്പോൾ അതിൻ്റെ മേലൊരു കുത്തു വെക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഈ വിദ്യയെ നിങ്ങൾ മതിയാക്കിക്കളാം കേട്ടാ.
VS അവിടെ പോയെന്ന് മാത്രമല്ല, പറയേണ്ടത് പറയുകയും ചെയ്തു.
ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഇവരിൽ നിന്ന് ഗവൺമെന്റ് ഉടനെ തന്നെ ആ ഭൂമി തിരിച്ചെടുക്കുകയാണ് വേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം. കുട്ടികളുടെ ആവശ്യങ്ങൾ തികച്ചും ന്യായമാണ്. ആ ആവശ്യങ്ങൾ ഉടനടി അംഗീകരിക്കുകയാണ് വേണ്ടത് എന്നാണ് എന്റെ മറ്റൊരു അഭിപ്രായം.
മൊത്തം അങ്ങോട്ട് പോരെ, കുറച്ചുകൂടെ ഭീകരത ഉണ്ടായിരുന്നെങ്കി. ഏതായാലും സാരില്ല, ഫോട്ടോ എടുത്തോളൂ.
ചേർന്ന് ചേർന്ന്.
മാറികെ മാറികെ. ആ ആ റെഡി.
ഈ ഫോട്ടോയ്ക്ക് ഒരു അടിക്കുറിപ്പ് എഴുതിക്കോളൂ. നൊമ്പരത്തിൽ ഒരു സാന്ത്വനം. പരിക്കേറ്റ പാർട്ടി പ്രവർത്തകനെ ശ്രീ ജോണി വെള്ളിക്കാല ആശ്വസിപ്പിക്കുന്നു.
വിവിധ വിദ്യാർത്ഥി സംഘടനകൾ നിരാഹാര സമരം ഇരിക്കുന്നുവെങ്കിലും സംഘടനകൾ തമ്മിൽ കാലുഷ്യമൊന്നും ഇല്ല എന്നത് മാതൃകാപരമാണ്. സമരമുഖത്ത് പരസ്പരം കുറ്റപ്പെടുത്തലുമില്ല. വിദ്യാർത്ഥികളുടെ ഈ ഐക്യം മനസ്സിലാക്കി ഇവിടെ വരുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എല്ലാ സമരപ്പന്തലിലും കയറി വിദ്യാർത്ഥികളെ കാണാനും തയ്യാറാവുന്നു.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങും നാടകമടിമുടി നാട്യക്കാർ നാം. ഉയർന്നു ഉണർന്നു ഉയർന്നു ഉണർന്നു തുടങ്ങി നരനടനം. മനമുരളീഗാനം അതിലലിയും രാഗം.
ഈ സ്ഥാപനം കേരള സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിന്റെ 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമരം, വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങും നാടകമടിമുടി നാട്യക്കാർ നാം. ഉയർന്നു ഉണർന്നു ഉയർന്നു ഉണർന്നു തുടങ്ങി നരനടനം. മനമുരളീഗാനം അതിലലിയും രാഗം.
താൽക്കാലികമായി ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തീരുമാനം തട്ടിക്കൂട്ടി എടുത്താൽ അത് ഇവിടെ സ്വീകാര്യമാകും, അത് പ്രശ്നപരിഹാരത്തിന് ഇടവരുത്തും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് സമ്പൂർണമായി ഒന്ന്, പ്രിൻസിപ്പൽ രാജിവെച്ച് പുറത്തു പോവുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഒരു ദോഷവും വരാതിരിക്കുന്നതിന് അടിയന്തരമായി വേണ്ടത് ഈ സർക്കാരിൻ്റെ സംവിധാനം, സർക്കാർ സംവിധാനം തന്നെ, സർക്കാർ ഈ വിദ്യാലയം, ഈ കലാലയം, ലോ അക്കാദമി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കണം.
വക്ര വക്ര.
കേരളത്തിലെ ആദിവാസി ജനവിഭാഗങ്ങളുടെ ജീവിതാവസ്ഥ നേരിട്ട് കാണാൻ BJP നേതാവ് കുമ്മനം കാടുകയറുന്നു. ഗവിയിലാണ് കുമ്മനത്തിൻ്റെ യാത്ര തുടങ്ങിയത്. കാടും മേടും കയറി അവരുടെ കൂരയും കുടിലും കുമ്മനം കണ്ടു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി കുമ്മനം ചുമതലയേറ്റ വിവരം ഇതുവരെ ഗവിയിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്.
അന്തം വിട്ടു നോക്കി ഗ്രാമമാകെ എങ്ങു നിന്ന് വന്ന ദേവദൂതൻ തലോടലാലെ നീറ്റിലോളമാല കെട്ടും കാറ്റിനാൽ തളർച്ച മാറ്റി നാടിനെന്തു പുണ്യമെന്നു വന്നതോ. വെളിപ്പുറത്ത് ദിച്ചു നിൽക്കും ഉജ്ജ്വല പ്രഭാവമേ, വരൂ വരൂ തുടിക്കും ആത്മവീര്യമേ. തൊലിയ ചണ്ടയാടി നടപ്പ് ഇടത്തും വലത്തും താളം തുടിച്ച് ചിരിച്ചു മർത്യരെ മയക്കും പോക്ക് കണ്ടില്ലേ? കാണാനെന്തു രസം, കണ്ടാൽ കണ്ണിറയും. ധർമ്മം കൊണ്ടു കൈ വന്നതാണിനി. വാക്കിൽ തേൻ കനിവും നോക്കിൽ സാന്ത്വനവും ഗ്രാമത്തിന്റെ ഭാഗ്യമണി.
മനസ്സിലായോ അമ്മയ്ക്ക് ആളിനെ? ഒന്ന് പറഞ്ഞേട്ട് പേര്. കുമ്മനം രാജശേഖരൻ. എന്തുവാ? മക്കള് വരുമ്പോ പറയണം. അസുഖമൊക്കെ വന്നാൽ എവിടെ പോവും?
ആശുപത്രി പോകും. അല്ല പിന്നെ.
ഈ മഴക്കാലത്തൊക്കെ ഇവിടെ തന്നെയാണോ?
ആ, അല്ല പിന്നെ എന്ത് ചെയ്യാൻ? മഴ നനഞ്ഞു ഉതിർന്ന് ഇവിടെ ഇങ്ങനെ കിടക്കും.
അങ്ങ് തെക്കു നിന്നും തെന്നി വന്ന കാറ്റിലുലയും കുളിരിനെ മാട്ടാമൂട്ടി വാർന്നു വീണ മധു പകർന്ന ലഹരിയിൽ ഉമരതതിരേ നിങ്ങൾ നന്മകൾ നേർന്നു നന്മ ഹസൽ.
ആദിവാസി സഹോദരങ്ങൾക്ക് അന്യാധീനപ്പെട്ടു പോയ ഭൂമി കിട്ടാത്ത ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. മധ്യപ്രദേശിൽ വിതരണം ചെയ്തു, അന്യാധീനപ്പെട്ടു പോയ ഭൂമി മുഴുവൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റ് രാജസ്ഥാനിൽ കൊടുത്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട്, മറ്റ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം അന്യാധീനപ്പെട്ട ആദിവാസി ഭൂമി ഇന്നേ വരെ വിതരണം ചെയ്തിട്ടില്ല.
ഇത് വല്ല ആവോ? ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ?
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമോന്ന്.
ഒരു കൊടുവാളോ മാറിയിട്ട് കിട്ടുമോ?
ആ, ഉണ്ടുണ്ട്.
22 സ്ഥലങ്ങളിൽ ഇപ്പോൾ സമരം നടന്നു വരികയാണ്. ഭൂമി വേണം എന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത, യോജിക്കാൻ കഴിയുന്ന ആ ഒരൊറ്റ പോയിന്റിൽ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംയുക്ത നീക്കത്തിനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവിയിൽ നിന്നും ഇതിൻ്റെ ഈ സമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്.
താമരശ്ശേരി ടു കോഴിക്കോട് 50 കിലോമീറ്റർ. ഇത് 5 മിനിറ്റ് കൊണ്ട്.
ഒരൊറ്റ കുത്ത ആൽമരത്തിന്, ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണ്. പക്ഷെ എന്താ എഞ്ചിൻ അപ്പ ഉടന്നു. ഓ
ഭയങ്കരം തന്നെ.
കുമ്മനം രാജശേഖരൻ കേട്ടിട്ടുണ്ടോ? മുഖൻ ഉണ്ടോ? കുമ്മനം രാജശേഖരൻ.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
നേരിട്ട് കാണാൻ വന്നതാ, ഒന്ന് പരിചയപ്പെടാൻ. ഇവിടുത്തെ ഈ പ്രദേശത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നതാ. ഭൂപരിഷ്കരണ നിയമം ഇപ്പോഴുള്ളത് പിച്ചി ചീന്തി കളയേണ്ട സമയങ്ങൾ. അത് കാലഹരണപ്പെട്ടു പോയ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് കാട്ടുന്നത്. ജീർണിച്ച ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് ഇപ്പോഴത്തെ ഈ ഭൂപരിഷ്കരണ നിയമം കാട്ടുന്നത്. അതുകൊണ്ടൊരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം ഉണ്ടാകണം. ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭൂസമരം ആരംഭിക്കുന്നത് കേരളത്തിൽ.
ആ ഡീസലും കൊണ്ട് അടിക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ.
ആദിവാസി ഊരുകൾ സന്ദർശിക്കാൻ പോകുന്നവർക്ക് ഈ ജനവിഭാഗങ്ങളെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ട്. കാട്ടുകിഴങ്ങുകൾ കഴിക്കുന്ന, പാട്ടും കൊട്ടുമായി ആദിവാസി നൃത്തമാടുന്ന വാർപ്പ് മാതൃകാ ചിഹ്നങ്ങൾ. കുമ്മനത്തിൻ്റെയും കാര്യം വ്യത്യസ്തമല്ല.
എന്തൊക്കെ പണിയെടുത്താ ജീവിക്കുന്നത്?
പണിയെന്ന് പറഞ്ഞാൽ കാട്ടിലെ പണി തന്നെ.
അത് ശരി. അതൊക്കെ കിട്ടുന്ന സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വീടിനും ഒക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അപേക്ഷ
സൊസൈറ്റി കൊടുക്കുക. കൊടുത്തിട്ടും കിട്ടുന്നില്ലെന്ന്.
ദിവസം എത്ര നേരം കഴിക്കും ആഹാരം?
ഞാൻ ഒറ്റ നേരം
അത്രേ ഉള്ളൂ. അതെ, ഒരു നേരമേ ഉള്ളൂ. അല്ല, കഴിക്കാൻ വേണ്ടി കിഴങ്ങുകളൊക്കെ കിട്ടുമോ സാറിന്?
അതൊക്കെ പണ്ടായിരുന്നു. മാന്തലൊക്കെ മാന്തി ജീവിക്കുന്നത്.
ഇല്ല, ഇപ്പൊ അഴിപൂജയൊക്കെ ഉണ്ടോ?
അതൊക്കെ കാണും.
പാട്ടൊക്കെ ഉണ്ടോ?
പാട്ടൊന്നുമില്ല. ഞങ്ങൾ ഈ കാട്ടിൽ കിടക്കുന്ന കാട്ടുകോഴിക്ക് എങ്ങനെ പാട്ട്?
കൊട്ടുന്ന സാധനം ഉണ്ടോ? കൊട്ടുന്ന അതൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഇതിനെ.